ഹലോ, അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു farewell ഗിഫ്റ്റാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആൾ ഭയങ്കര ഹെൽത്തി കോൺഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ് കേട്ടോ ആൾക്ക് കൊടുക്കുന്നത്.
മറ്റാർ
മറ്റാർക്കും വേണ്ടിയിട്ടല്ല, നമ്മുടെ പ്രിയപ്പെട്ട അനുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗിഫ്റ്റ് സെറ്റ് ചെയ്യുന്നത്. ആളെൻ്റെ ഓഫീസിലെ കൊളീഗാണ്. കൊളീഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഒരേ സമയത്ത് ജോയിൻ ചെയ്തവരാണ്. നമ്മളൊരു ഫാമിലി പോലെയാണ് അവിടെ കഴിഞ്ഞിരുന്നത് കേട്ടോ. ഞാൻ, അനു, ഹുദ, നമ്മളെല്ലാം ഒരേ സമയത്ത് ജോയിൻ ചെയ്തവരാണ്. നമ്മളിലേക്ക് വന്നു ചേർന്ന ഒരാളായിരുന്നു അശ്വതി. നമ്മളെല്ലാം അവിടെ കോർഡിനേറ്റേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. മനു പോവാന്നുള്ളൊരു ഡിസിഷൻ പെട്ടെന്നായിരുന്നു ഫൈനലായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗിഫ്റ്റ് സെറ്റ് ചെയ്യുന്നതും ഓഫീസിൽ നിന്ന് തന്നെയാണ്. നമ്മൾ വർക്കിംഗ് ടൈമിൻ്റെ മുമ്പ് തന്നെ ഓഫീസിൽ കയറി അവിടുന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ആൾ ഭയങ്കര ഹെൽത്തി കോൺഷ്യസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം കാര്യങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നട്ട്സ്, ഡാർക്ക് ചോക്ലേറ്റ്, അതുപോലെ തന്നെ ആൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മിനി പോളറോയിഡ് ഫോട്ടോസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരിക്കൽ ട്രിപ്പ് പോയ സമയത്ത് ഈ ഒരു ഫോട്ടോസ് അവൾ അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പ്രത്യേകം അതുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോസ് ഹാങ് ചെയ്യാനുള്ള ക്ലിപ്സും അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആൾക്ക് ഫൈനൽ ഇഷ്ടപ്പെടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. പെട്ടെന്നായിരുന്നു ആൾ പോവാണെന്നുള്ളൊരു ഫൈനൽ ഡിസിഷനിലെത്തിയത്. നമ്മളൊരു വൺ ഡേ കൊണ്ട് സെറ്റ് ചെയ്തതാണ്. വൺ ഓർ ടു ഡേയ്സ് കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ്. നമ്മൾ കാര്യങ്ങൾ ഒക്കെ കളക്ട് ചെയ്തിട്ട് ഓഫീസിൽ നിന്ന് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ക്ലയൻറ്റ്സൊക്കെ വരുന്നതിൻ്റെ മുമ്പ് സെറ്റ് ചെയ് സെറ്റ് ചെയ്യേണ്ടതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ തിരക്കുകൾ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു. നിങ്ങൾ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
ഫൈനൽ.
അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ റെയർ മിക്സഡ് എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ കൊടുത്തിട്ടുണ്ട്. അത് പോകുന്നതിൻ്റെ ചെറിയൊരു farewell പരിപാടിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്.
അറിഞ്ഞൂടാ, നല്ലോണം മിസ് ചെയ്യും. ഞാൻ ലീവ് എടുത്ത ആളാണ് ശരിക്കും. ഞാൻ അതിന് വേണ്ടിയിട്ട് വന്നത്.